അപ്പോൾ നമ്മൾ യുവ കർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ ആലപ്പുഴ ഓച്ചിറ ബ്രാഞ്ച് ഒതളത്തുമൂട് ക്ലാപ്പന എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്കുള്ളത്. നമുക്കിവിടെ ഈ ചട്ടികൾ, മറ്റ് ഐറ്റംസുകൾ, വളം, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടാം.
നമുക്ക് ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റും സെറ്റ് ചെയ്യാനുള്ള പോട്ടുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാ സൈസ് പോട്ടുകളും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ വിത്തുകളൊക്കെ അവൈലബിൾ ആണ്. എല്ലാ വിത്തുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. നമുക്ക് ചെടികൾക്ക് ഇടാൻ ആവശ്യം മണ്ണിര കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ഗാർഡൻ മിക്സ്, പിന്നെ നമുക്ക് പോട്ടി മിക്സ്, പശുവളം, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ വളങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഗ്രോ ബാഗൊക്കെ 20 24-നൊക്കെ 15 രൂപയും 35 20 20-നൊക്കെ 12 രൂപയുള്ളൂ. പിന്നെ ഏറ്റവും ചെറിയ കവറുകൾക്കൊക്കെ 2 രൂപ 3 രൂപ ആ റേറ്റൊക്കെ വരുന്നുള്ളൂ ഈ ടൈപ്പിനൊക്കെ. പച്ചക്കറി വിത്തുകളൊക്കെ നടാൻ ആവശ്യമായ ട്രേകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ചെറുതുമുണ്ട്, അതിൻ്റെ വലിയ ട്രേകളും ഉണ്ട്. മൺചട്ടികളൊക്കെ നമുക്ക് 50 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. നമുക്ക് ഏറ്റവും വലിയ ചട്ടികൾക്കൊക്കെ 180 രൂപയൊക്കെ വരുന്നുള്ളൂ. പിന്നെ 140, 210 ആ റേറ്റിനുള്ളതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.